ഉത്തർപ്രദേശിൽ പത്ത് നിയമസഭാ സീറ്റുകളിലേക്കാണ് ഉടൻ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഭരണകക്ഷിയായിട്ടുള്ള ബി ജെ പിയെ നേരിടാൻ അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടി കോൺഗ്രസുമായി കൈകോർക്കുന്നതോടെ ഉപതെരഞ്ഞെടുപ്പ് മത്സരം ഉറ്റുനോക്കുകയാണ് എല്ലാവരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് ശേഷം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് ഇത് മറ്റൊരു പരീക്ഷണമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ബി ജെ പിയും അഖിലേഷ് യാദവിന്റെ പി ഡി എയും തമ്മിലുള്ള നേരിട്ടുള്ള ഒരു മത്സരമായിരിക്കും. ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ ഇപ്പോൾ ഇതാ ഒരു ദേശീയ മാധ്യമത്തിന്റെ അഭിപ്രായ സർവേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സി ന്യൂസിന്റെ തന്നെ അഭിപ്രായ സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് പ്രകാരം പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ സി ന്യൂസിനായിട്ട് ഡാറ്റ അനലിറ്റിക്സ് സ്ഥാപനമായിട്ടുള്ള I C P L ആണ് ഇപ്പോൾ ഈ ഒരു സർവേ നടത്തിയിരിക്കുന്നത് തന്നെ. കർഹാൽ, മിൽക്കിപൂർ, കട്ടേഹാരി, മജവാൻ, ഫുൽപൂർ, കുന്ദർക്കി, കൈർ, മെറാപ്പൂർ, ഗാസിയാബാദ്, സിസാമു എന്നീ പത്ത് സീറ്റുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അഭിപ്രായ സർവേകൾ പ്രകാരം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഉപതെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്ന ചോദ്യം, ആ ഒരു ചോദ്യത്തിന് ഉത്തർപ്രദേശിലുള്ള വ്യക്തികൾ പറഞ്ഞ ഉത്തരമാണ്. അതായത് അമ്പത്തിയെട്ട് ശതമാനം പേർ അനുകൂലമായി പ്രതികരിച്ചപ്പോൾ നാൽപ്പത്തിരണ്ട് ശതമാനം പേരാണ് ഇത് ഉപതെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്ന് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ബുൾഡോസർ രാഷ്ട്രീയത്തോട് പ്രതികരിക്കുമ്പോൾ അതിന് പറഞ്ഞിരിക്കുന്നത് അറുപത്തി മൂന്ന് ശതമാനം ആളുകൾ ഇതൊരു പ്രധാന വിഷയമാണെന്ന് പറയുകയും ഇരുപത്തി ഒൻപത് ശതമാനം പേർ ഇതൊരു പ്രശ്നമല്ലെന്ന് പറയുകയുമാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പേപ്പർ ചോർച്ച വിഷയത്തിൽ ആളുകളെ ചോദ്യം ചെയ്തപ്പോൾ അത് നാൽപ്പത്തി അഞ്ച് ശതമാനം പേരാണ് ഇത് ഉപതെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. മുപ്പത്തിയേഴ് ശതമാനം പേർ ഇത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ്. ജാതി മതം ഉപതെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ നാൽപ്പത് ശതമാനം പേർ ജാതിയാണ് പ്രധാന പ്രശ്നമെന്ന് പറയുകയും മുപ്പത്തി അഞ്ച് ശതമാനം പേർ ജോലിയും ഇരുപത് ശതമാനം പേർ മതവും തിരഞ്ഞെടുക്കുകയായിരുന്നു. സത്യത്തിൽ ഉത്തർപ്രദേശിൽ മതത്തേക്കാൾ വലുതാണ് ജാതി പ്രശ്നമെന്ന് അൻപത്തി അഞ്ച് ശതമാനം ആളുകളും പറഞ്ഞിരിക്കുന്നു. അയോധ്യയിലെ മിൽക്കിപൂർ സീറ്റിൽ ആര് ജയിക്കും എന്നതായിരുന്നു അടുത്തൊരു ചോദ്യം. ശരിക്കും ബി ജെ പിയിൽ നിന്ന് M L A Awadhesh Prasad Ayodhya Lok Sabha seat നേടിയ അതേ സീറ്റായതിനാൽ എന്ത് വില കൊടുത്തും ഈ സീറ്റ് നേടാനാണ് യോഗി ആദിത്യനാഥിന്റെ ദൃഢനിശ്ചയം. നിലവിൽ ബി ജെ പിയും പ്രതിപക്ഷവും ഈ സീറ്റിനായി തന്ത്രങ്ങൾ മെനയുകയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ സർവേ അനുസരിച്ചാണെങ്കിൽ ഈ സീറ്റിൽ എസ് പിയേക്കാൾ ചെറിയ മുൻതൂക്കമാണ് ബി ജെ പിക്കുള്ളത് എന്നതാണ് ഇവിടെ തെളിഞ്ഞു കാണുന്നത്. അൻപത്തിരണ്ട് ശതമാനം ആളുകൾ ബി ജെ പിയെ അനുകൂലിച്ചപ്പോൾ നാൽപ്പത്തിയെട്ട് ശതമാനം പേരാണ് സമാജ്വാദ് പാർട്ടിയെ ഇവിടെ അനുകൂലിച്ചിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ യോഗി വേഴ്സസ് അഖിലേഷ് ആരാണ് പ്രിയപ്പെട്ട മുഖ്യമന്ത്രി എന്നുള്ള ചോദ്യത്തിന് ഉത്തർപ്രദേശിലെ ജനങ്ങളും മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അത് അൻപത്തിയെട്ട് ശതമാനം പേർ യോഗി ആദിത്യനാഥിനെ വോട്ട് ചെയ്തപ്പോൾ നാൽപ്പത് ശതമാനം പേർ അഖിലേഷ് യാദവിനാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. രണ്ട് ശതമാനം പേർ മാത്രമാണ് മായാവതിക്ക് വോട്ട് ചെയ്തത്. ഭൂരിഭാഗം ആളുകളും എൺപത്തിയേഴ് ശതമാനം യോഗി ആദിത്യനാഥിന്റെ പ്രവർത്തനങ്ങളിൽ തൃപ്തരാണെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുന്നു. അറുപത്തി അഞ്ച് ശതമാനം പേർ വികസന പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയാണെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ ഇരുപത്തി അഞ്ച് ശതമാനം പേർ മാത്രമാണ് അഖിലേഷിന് വികസനത്തിന്റെ കാര്യത്തിൽ വോട്ട് ചെയ്തത്. ക്രമസമാധാന പ്രശ്നത്തിൽ യോഗിക്ക് എഴുപത് ശതമാനം വോട്ട് ചെയ്തപ്പോൾ അഖിലേഷിന് പതിനേഴ് ശതമാനം മാത്രമാണ് കിട്ടിയത്. മായാവതിക്ക് പതിമൂന്ന് ശതമാനവുമാണ് കിട്ടിയത്. അങ്ങനെ പത്ത് സീറ്റുകളുടെ അവസാന റിസൾട്ട്, അതായത് ഈ ഒരു സർവേ ഫലത്തിൽ വന്നിരിക്കുന്ന ആ ഒരു റിസൾട്ട്, അഭിപ്രായ സർവേ ഫലത്തിൽ അവർ കൊടുത്തിരിക്കുന്ന ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ബി ജെ പി ആറ് സീറ്റുകളും എസ് പി കോൺഗ്രസ് സഖ്യം നാല് സീറ്റുകളും നേടിയേക്കുമെന്നാണ് ഈ ഒരു സർവേ റിസൾട്ട് പറയുന്ന കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും സർവേ റിസൾട്ടുകൾ മാറി മറിയാം. അത് നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ കണ്ടൊരു കാര്യം തന്നെയാണ്. പക്ഷേ അല്ലാതെയും സർവേ ഫലങ്ങൾ ശരിയാകുന്നതും ഉണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കും യു പിയിൽ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ രണ്ട് കൂട്ടർക്കും ഇപ്പോൾ എസ് പിക്കായാലും കോൺഗ്രസിനായാലും അതോടൊപ്പം തന്നെ ബി ജെ പിക്കായാലും തന്നെയും വളരെ നിർണായകമായിട്ടുള്ള തിരഞ്ഞെടുപ്പ് തന്നെയാണ് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് പത്ത് സീറ്റുകൾ നടക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ തന്നെയാണ് ഈ വന്നിരിക്കുന്ന അഭിപ്രായ സർവേയിൽ തുടക്കത്തിൽ മുൻതൂക്കം ബി ജെ പിക്ക് ആറ് സീറ്റുകൾ നേടുക നേടുമെന്നും എസ് പി കോൺഗ്രസ് നാല് സീറ്റുകൾ നേടുമെന്നുമുള്ള തരത്തിൽ വന്നിരിക്കുന്നത്.